Hello guys, welcome back to my channel. അപ്പോൾ രാവിലത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞു, അതൊന്നും എടുത്തിട്ടില്ല. രാവിലെ ഒരു തിരക്കായിരിക്കും. അപ്പോൾ എനിക്ക് ഈ ട്രൈപ്പോഡും ഫോണും കൊണ്ട് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് മോളെ കൊണ്ട് വിടുമ്പോഴാണ് വഴിയിൽ പശു. പിന്നെ പേടിച്ച് പേടിച്ചൊരു നിലയിൽ എങ്ങനെയൊക്കെയോ എത്തി. പമ്മി പമ്മി വരികയാണ്, അതിനിടയ്ക്ക് ഓടുന്നുണ്ട്. ഇന്ന് നവംബർ ഒന്നിനെടുത്ത വീഡിയോ ആണ്. അപ്പം നവംബർ ഒന്നിന് പ്രവേശനോത്സവമാണ്. ജൂണിലും നവംബറിലും അങ്ങനെ അംഗനവാടികളിൽ രണ്ട് തവണയായിട്ടാണ് പ്രവേശനോത്സവം ഉണ്ടാവുക. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഇതാണ് ഞങ്ങളുടെ കൗൺസിലർ കേട്ടോ, ആ ചേട്ടൻ. പിന്നെ ഇത് നമ്മുടെ ആയയാണ് അംഗനവാടിയിലുള്ള. പിന്നെ അവിടെ തോരണങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പത്തേ കാലൊക്കെ ആകുമ്പോഴത്താണ് ആണ് എത്തിയത്. ഈ കൗൺസിലറിൻ്റെ ലാസ്റ്റ് പ്രോഗ്രാമാണിത്. പോവാണ്. അപ്പോൾ പുതിയ ഇതൊക്കെ വരികയാണ്, മുനിസിപ്പാലിറ്റിയിലൊക്കെ വാർഡുകളിലൊക്കെ പുതിയ ആളുകൾ വരികയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അംഗനവാടി തലത്തിൽ ഒരു മൊമെൻ്റൊക്കെ കൊടുത്ത് ആ പരിപാടിയോടെയാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ പ്രവേശനോത്സവം ആയതുകൊണ്ട് രണ്ട് കുഞ്ഞുങ്ങൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ചോക്ലേറ്റ്സ് കൊടുത്തു. പായസം ഉണ്ടായിരുന്നു. പായസം നേരത്തെ കാണിച്ചില്ല ആയ ഉണ്ടാക്കുന്നത്. അപ്പം സേമിയ പായസമായിരുന്നേ. രണ്ട് എനിക്കും കിട്ടി. ഞാൻ വാങ്ങിച്ചതേ ഉള്ളൂ, കുടിച്ചില്ലായിരുന്നു കേട്ടോ. കാരണം എനിക്ക് വൈകിട്ട് വേറൊരു പരിപാടി ഉണ്ടായിരുന്നു, പോകാനുണ്ട്. അപ്പോൾ വീട്ടിൽ വന്ന് പിന്നെ കുക്കിംഗ് അതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. കുക്കിങ് കഴിഞ്ഞിട്ട് പിന്നെ വൈകിട്ടത്തെ പരിപാടിക്ക് പോവുകയാണേ. അപ്പോൾ ഫസ്റ്റ് ഞാൻ പോയി, അമ്മയും മോളും പിന്നെ വരുന്നേ ഉള്ളൂ, പുറകിൽ വരുന്നേ ഉള്ളൂ. കാരണം ഞാൻ ഫസ്റ്റ് പോകണം, നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്ന ആൾക്കാരായതുകൊണ്ട് ആദ്യം പോകണം. അപ്പോൾ പിന്നെ തുടങ്ങി. മുകളിൽ നിന്നൊക്കെ ആൾക്കാർ വന്ന്, മോൾ അംഗനവാടി വിട്ട് വന്ന് ഫ്രഷായിട്ട് ചായയൊക്കെ കൊടുത്ത് കൊണ്ടുവന്നതാണ്. പക്ഷേ ഒരു ക്ഷീണമുണ്ട്, ഉറക്കം കംപ്ലീറ്റ് ആവാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. അത് കാരണം ആളിങ്ങനെ മടിയിൽ ഞാൻ വെച്ചതേ എനിക്ക് ഓർമ്മയുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ ഉറങ്ങി, നല്ല ടയേർഡാണ്. പിന്നെ പ്രസംഗങ്ങളൊക്കെയല്ലേ കേൾക്കുമ്പോൾ അത്ര ഇൻട്രസ്റ്റിംഗ് അല്ലാത്തതുകൊണ്ട് ആളങ്ങ് കിടന്നുറങ്ങി. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പായസം കൊണ്ടുവന്ന്, ഈ പരിപാടി കഴിഞ്ഞ സമയത്ത് പായസം കൊണ്ടുവന്നു. അപ്പോഴാണ് മോൾ എഴുന്നേറ്റത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി പായസമൊക്കെ കുടിച്ചു. പിന്നെ നൈറ്റ് ചോറ് കഴിക്കുന്നില്ല. അപ്പോൾ മധുരക്കിഴങ്ങുണ്ടായിരുന്നു, ഏട്ടൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി മധുരക്കിഴങ്ങൊക്കെ സെറ്റാക്കി. മധുരക്കിഴങ്ങ് പുഴുങ്ങി, വേറൊന്നും വേണ്ട, ഇത് മാത്രം ജസ്റ്റ് ഒരു വെള്ളവും മധുരക്കിഴങ്ങും കൂടി സെറ്റാക്കി. നൈറ്റ് നൈറ്റ് അതാണ് കഴിക്കുന്നത്. അപ്പോൾ ഇതൊരു കുഞ്ഞ് വീഡിയോ ആയിരുന്നു, ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തിട്ടില്ല. ഒരു ദിവസത്തിൽ നടന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.